അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കമൻറ്റിലൂടെയായിട്ട് എഴുതി അറിയിക്കട്ടോ. അതുപോലെ തന്നെ നിങ്ങളൊക്കെ വീഡിയോ കാണുന്ന സമയത്ത് തന്നെ ലൈക്ക് ചെയ്ത് കാണാം, എന്നാലാണ് ഒരുപാട് പേരിലേക്ക് ഈ വീഡിയോ എത്തുകയുള്ളൂ. നമുക്ക് ഒരുമിച്ച് ഒരു സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലിയിട്ട് ക്ലാസ്സിലേക്ക് കടക്കാട്ടോ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് വൻ നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വ അലാ ആലിഹി ഹഖ ഖദ്രിഹി വ മിഖ്ദാരിഹിൽ അളീം. ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത് ഒരൊറ്റ ദിവസം കൊണ്ട് ഈ പറയാൻ പോകുന്നൊരു ദിക്ർ ചൊല്ലിയിട്ട് അവരുടെ മനസ്സിലുള്ള പ്രയാസം തീർന്നു എന്ന് വാട്സപ്പിലൂടെയായിട്ട് ഒരു ഉമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു കാര്യവും അതുപോലെ അവർ ചൊല്ലിയ ഏത് ദിക്റാണ് അവർക്ക് പറഞ്ഞു കൊടുത്തത്, അവർ ചൊല്ലിയ എണ്ണമൊക്കെയാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങളോട് ഷെയർ ആക്കുന്നത് കേട്ടോ. അതായത് ഓരോ ദിവസമായിട്ടും വാട്സപ്പിലൂടെയായിട്ട് ഒരുപാട് മെസ്സേജുകൾ വരാറുണ്ട്. ഓരോ വിഷമങ്ങളും സങ്കടങ്ങളും പറഞ്ഞിത്ത എന്തെങ്കിലും ദിക്റോ സ്വലാത്തോ ഒന്ന് പറഞ്ഞു തരുമോ, പെട്ടെന്ന് ഉത്തരം കിട്ടുന്നതെന്ന് ഒരുപാട് പേര് ചോദിക്കുന്ന സമയത്ത് ഞാനത് കാണുന്ന സമയത്ത് എനിക്കറിയാവുന്ന ചൊല്ലിയാൽ പെട്ടെന്ന് ഫലം കിട്ടുന്ന ദിക്റുകൾ ഞാൻ പറഞ്ഞു കൊടുക്കാറുമുണ്ട്. അൽഹംദുലില്ലാ, അങ്ങനെ ഒരു ദിവസം മെനിയാന്ന് അങ്ങനെയാണ് ഞാൻ അവർക്കത് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ ചൊല്ലി ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ അവരെ മനസ്സിലെ കാര്യം നടന്നു കിട്ടിയിത്ത എന്ന് അവർ വാട്സപ്പിലൂടെയായിട്ട് അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കാര്യമാണ് ഇന്ന് നിങ്ങളോട് പറയുന്നത്. ദിക്ർ ഏതാണെന്ന് ഞാൻ ഫസ്റ്റേ പറഞ്ഞു തരാം. യാദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാ എന്ന ദിക്റാണ്. യാദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാഹ്, യാദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാ എന്ന ദിക്റായിരുന്നു ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നത്. ചൊല്ലേണ്ട എണ്ണം ഞാൻ പറഞ്ഞത് 313. അത് വല്ലാണ്ടൊരു എണ്ണമാണ്. എന്ത് കാര്യത്തിനും ഇനി എനിക്കും എന്തെങ്കിലും വിഷമങ്ങളൊക്കെ വരുന്ന സമയത്ത് ആ ഒരു എണ്ണം വെച്ചാണ് ഞാൻ ചൊല്ലാറുള്ളത്. ചൊല്ലുന്ന സമയത്തൊക്കെ ഫലവും കിട്ടാറുണ്ട്. ആ 313 എണ്ണം നിയ്യത്താക്കി അങ്ങോട്ട് ഈ യാസീനായാലും ഫാത്തിഹയായാലും ഒക്കെ ആ ഒരെണ്ണം നമ്മൾ നിയ്യത്താക്കി ചൊല്ലിയാൽ തീർച്ചയായിട്ടും അതിന് ഫലം കിട്ടുന്നുണ്ട്. അതുപോലെയാണ് ഞാൻ ആ ദിക്റും അവരോട് പറഞ്ഞു കൊടുത്തത്. യാദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാ എന്ന ദിക്റ് 313 തവണ നിയ്യത്താക്കി ചൊല്ലിക്കോളി. ചൊല്ലുന്ന സമയത്ത് ആരുമില്ലാത്തൊരു സ്ഥലത്ത് തനിച്ചിരുന്നു കൊണ്ട് 313 എണ്ണവും ആ ഇരുന്ന ഇരുപ്പിലിരുന്നു കൊണ്ട് തന്നെ വേണം ചൊല്ലാൻ. അതുപോലെ ചൊല്ലുന്ന സമയത്ത് അള്ളാഹിനെ മനസ്സിലോർത്ത് അള്ളാഹുവിലേക്ക് മനസ്സ് കൊടുത്ത് വേറെ ഒരു ചിന്തയും അങ്ങനെയുള്ള ചിന്തകളിലേക്കൊന്നും പോവാതെ അള്ളാഹിനെ മാത്രം മനസ്സിലോർത്തുകൊണ്ട് ചൊല്ലാൻ വേണ്ടിയിട്ട് അതുപോലെ അവർ നിയ്യത്താക്കി ചൊല്ലി. ആത്മാർത്ഥതയോട് കൂടി അള്ളാഹിനെ മനസ്സിലോർത്തുകൊണ്ട് ആ ഉമ്മ ചൊല്ലി. അൽഹംദുലില്ലാ, പിറ്റത്തെ ദിവസമായപ്പോഴേക്കും അവരുടെ ആ കാര്യം നടന്നു. അൽഹംദുലില്ലാ എന്ന് അവർ വോയിസ് മെസ്സേജിലൂടെ ആയിട്ട് അറിയിച്ച കാര്യമാണ് ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ആക്കിയത് കേട്ടോ. അതുകൊണ്ട് ഞാനിപ്പോൾ ഈ പറയുന്ന എൻ്റെ ഈ ക്ലാസ് കേൾക്കുന്ന എൻ്റെ ഉമ്മമാരോടും എൻ്റെ സഹോദരിമാരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യങ്ങളോ ഓരോ കാര്യങ്ങൾ വരുന്ന സമയത്ത് അല്ലെങ്കിൽ മാനസികമായിട്ട് എന്തെങ്കിലും ടെൻഷൻ വരുന്ന സമയത്തൊക്കെ ഒരു ദിക്റും കൂടി ഞാൻ പറഞ്ഞു തരാം. ചൊല്ലിയാൽ ഫലം കിട്ടുമെന്ന് 100% ഉറപ്പുള്ള ദിക്റാണ്. ഈ ഒരു ദിക്റ് ഞാൻ എപ്പോഴും വാട്സപ്പിലൂടെ എന്നോട് ചോദിക്കുന്നവരോടൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ എനിക്കറിയാവുന്ന ഓരോ എൻ്റെ ഫ്രണ്ട്സുകളോ എന്നെ അറിയപ്പെടുന്നവരോ ഒക്കെ ചോദിക്കുന്ന സമയത്ത് ഈ ദിക്റാണ് ഞാൻ കൂടുതലായിട്ടും അവരോട് പറഞ്ഞു കൊടുക്കാറുള്ളത്. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ഒരുപാട് പെട്ടെന്ന് എത്ര സ്പീഡിലാണെന്നറിയോ ഇതിന് ഉത്തരം കിട്ടുക. അത്രക്കും നമ്മൾ മനസ്സിൽ നല്ല വിശ്വാസം വെച്ചിട്ട് നിങ്ങൾ ചൊല്ലിയാൽ എന്തിനും ഏതിനും നിങ്ങൾക്കതിന് പരിഹാരം അള്ളാഹ് കാണിച്ചു തരും. അതുപോലെ തന്നെ യാദൽ ജലാലി വല്ലിക്റാം യാ അള്ളാഹ് എന്ന ദിക്റും ചൊല്ലുന്ന സമയത്ത് എങ്ങനെ ചൊല്ലണം എന്നറിയോ? നമുക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടാനും ആരുമില്ലാത്തൊരു സ്ഥലത്ത് നിങ്ങൾ തനിച്ചിരുന്നു കൊണ്ട് അള്ളാഹിനെ മനസ്സിലോർത്ത് വേറെ ഒന്നും സംസാരിക്കാതെ ആ 313 എണ്ണവും നിങ്ങൾ ആ ഒരേ ഇരുത്തത്തിലിരുന്ന് വേണം ചൊല്ലിത്തീർക്കാൻ. എന്നാലാണ് അതിന് പെട്ടെന്ന് ഫലം കിട്ടുക. അല്ലാണ്ട് ഇപ്പം നമ്മൾ 313 എണ്ണം നിയ്യത്താക്കി, എന്നിട്ടിപ്പോൾ ഒരു 100 എണ്ണം ചൊല്ലിക്കഴിഞ്ഞു, ഇനി ബാക്കിയുള്ളത് കുറച്ച് കഴിഞ്ഞിട്ട് ചൊല്ലാം, ആ ഒരു രീതിയിലല്ല കേട്ടോ. അത് നമ്മളെ വീട്ടിലുള്ള പണികളും കാര്യങ്ങളൊക്കെ ഒന്ന് ഒതുക്കി തീർത്തതിൻ്റെ ശേഷമായിട്ട് ഒരു അസറിൻ്റെ സമയത്തോ അല്ലെങ്കിൽ മഗ്‌രിബിൻ്റെ സമയത്തോ ഒരു ഫ്രീ ആയിട്ടിരിക്കുന്ന ടൈം, നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ വീട്ടിലെ അവസ്ഥകളും കാര്യങ്ങളൊക്കെ അറിയാവുന്നവരല്ലേ. അപ്പോൾ എപ്പോഴാണ് നിങ്ങൾക്ക് ഫ്രീ ആയി കിട്ടുന്നൊരു ടൈം ഏതാണെന്ന് നിങ്ങൾ തന്നെ മനസ്സിൽ നിയ്യത്താക്കുക. ഇന്നാലിന്ന സമയത്ത് ഇൻഷാ അള്ളാ ഞാൻ ഇതുപോലെ ഈ ഒരു ദിക്ർ ഞാനും ചൊല്ലും, എൻ്റെ മനസ്സിലും ഒരുപാട് വേദനകളും പ്രയാസങ്ങളുമുണ്ട്, അതുകൊണ്ട് ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ ഉത്തരം കിട്ടി. ഒരു ദിവസം മാത്രമാണ്, ഒരൊറ്റ രാത്രി മാത്രമാണ് ഇത്താ ഞാനിത് നിയ്യത്താക്കി ചൊല്ലിയിട്ടുള്ളത്. ഞാനിത് എൻ്റെ ആ ഒരു കാര്യം നടക്കുന്നത് വരെ നിയ്യത്താക്കി ചൊല്ലുമെന്ന് മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ഉമ്മ പറഞ്ഞതാണ് ഞാൻ പറയുന്നത്. മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ പിറ്റത്തെ ദിവസമായേക്കും ആ കാര്യം നടന്നു, അത്ഭുതമായി പോയി എന്ന്.
അത്രക്കും മനസ്സ് ചൊല്ലുന്ന സമയത്ത് അള്ളാഹിനെ മാത്രം മനസ്സിലോർത്തായിരിക്കും ചൊല്ലിയത്, വേറെ ഒരു ചിന്തയും മനസ്സിൽ കടത്തിവിടാതെ. അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ ഈ ദിക്റിലേക്ക് മാത്രം ശ്രദ്ധ കൊടുക്കുക, വേറെ ഒന്നിലേക്കും മനസ്സ് കൊടുക്കാതെ. അത് അങ്ങനെയായിട്ട് സ്വലാത്തായാലും യാസീൻ സൂറത്തായാലും ഫാത്തിഹ ആയാലും ദിക്റുകളായാലും ഒക്കെ പെട്ടെന്ന് നമുക്ക് ഉത്തരം കിട്ടും. ഒരുപാട് പേർക്ക് പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് വാട്സപ്പിലൂടെയായിട്ട് ഒരുപാട് പേര് ചോദിക്കാറുണ്ട് ഓരോ ദിക്റുകളും സലാത്തുകളും. ഒരുപാട് പേർക്ക് ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. എല്ലാവരും ഒന്നും ഉത്തരം കിട്ടിയെന്ന് പറയാറുമില്ല. ചിലർക്ക് എനിക്ക് ഫലം കിട്ടിയില്ലത്താ, ഞാൻ 2-3 തവണ അത് ചൊല്ലി നോക്കിയിട്ട് എനിക്കൊരു ഫലവും കിട്ടിയില്ല, അങ്ങനെ പറയുന്നവരുണ്ട്. അതെന്താണെന്നറിയോ, ഞാൻ നിങ്ങളോട് പറയാറില്ലേ, ഒരു കൂട്ടർക്ക് മാത്രം അള്ള ഫലം കൊടുക്കും, ഒരു കൂട്ടർക്ക് ഫലം കൊടുക്കില്ല, അങ്ങനെയില്ലല്ലോ. അള്ളാൻ്റെ അടിമകളല്ലേ നമ്മൾ ഓരോരുത്തരും. അപ്പം നമ്മളിൽ എന്തെങ്കിലും തെറ്റ് വന്നത് കൊണ്ടാവാം അള്ളാഹ് അതിനുള്ള ഉത്തരം തരാത്തത്. അത്രക്കും നല്ലൊരു വിശ്വാസം മനസ്സിൽ വെച്ചുകൊണ്ട് ചൊല്ലിയാൽ ഏത് ദിക്റും ഒരുപാട് എണ്ണം ചൊല്ലണമെന്നൊന്നുമില്ല. ഒരൊറ്റ തവണ ഒരു ദിക്റ് ചൊല്ലി അതിൻ്റെ ശേഷമായിട്ട് നമ്മുടെ മനസ്സിലുള്ള വിഷമം അള്ളാഹിനോട് പറഞ്ഞാൽ ആ ദുആ അള്ളാഹ് കേൾക്കും. അതത്രക്കും ആത്മാർത്ഥമായിട്ട് വേണം ചൊല്ലാൻ. അപ്പോൾ ഈ രണ്ട് ദിക്റും നിങ്ങൾക്ക് എന്തെങ്കിലും പെട്ടെന്നോരോ വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ വരുന്ന സമയത്ത്, നമ്മുടെ ജീവിതമല്ലേ, എന്തെങ്കിലും വിഷമങ്ങളൊക്കെ നമുക്ക് വരും, താങ്ങാൻ കഴിയാത്ത ഓരോ പ്രയാസം വരുന്ന സമയത്തൊക്കെ ചൊല്ലിയാൽ പെട്ടെന്ന് ഫലം കിട്ടി. ഞാൻ ചൊല്ലിയിട്ട് എനിക്ക് ഫലം കിട്ടിയിട്ടുള്ള ദിക്റാണ് കേട്ടോ ഇത് രണ്ടും. യാദൽ ജലാലി വല്ലിക്റാം യാ അല്ലാഹ് എന്ന ദിക്റ്, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്റ്. ഈ ഒരു ദിക്റ് ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്റുണ്ടല്ലോ, എനിക്ക് പറഞ്ഞാലും അത് മതിയാവില്ല. കാരണം അത്ര പെട്ടെന്ന് ഉത്തരം കിട്ടിയതിന് എനിക്ക് അത്ഭുതമാണ് ഈ ഒരു ദിക്റ് ചൊല്ലി. ഞാൻ മടവൂര് പോയ സമയത്ത്, ചിലപ്പം എൻ്റെ നിത്യമായിട്ട് എൻ്റെ വീഡിയോ കേൾക്കുന്നവർക്ക് മനസ്സിലായിട്ടുണ്ടാവും, ഞാൻ പറഞ്ഞതാണ് ക്ലാസ്സിൽ. മടവൂര് മക്കാമിലേക്ക് പോയ സമയത്ത് വണ്ടിമേലായിരുന്നു, എൻ്റെ മോളെ കൂടെയാണ് ഞാൻ മക്കാമിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അന്ന് പോയി അവിടെ നേർച്ച നടക്കുന്ന സമയത്താണ്, ഭയങ്കര തിരക്കും ആളും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ ഞങ്ങൾ വണ്ടിമെന്ന് ഇറങ്ങി വണ്ടി സൈഡാക്കി നിർത്തിയിട്ട് അതിൽ ചാവി മോള് ഊരി. വണ്ടി നമ്മൾ സ്റ്റോപ്പ് ചെയ്യുമ്പോൾ ചാവി അതിന്മേന്ന് ഊരിയെടുക്കുമല്ലോ. അങ്ങനെ അവൾ എൻ്റെ ബാഗിൽ ചാവി ഇട്ട്, അങ്ങനെ ഞങ്ങൾ മക്കാമിൽ കയറിയിട്ട് അവിടുത്തെ സിയാറത്തും യാസീനോദലൊക്കെ കഴിഞ്ഞ് ദുആകളൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ അവിടെ കുറച്ച് പുസ്തകങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് വാങ്ങി. പിന്നെ വണ്ടിയിൽ വീട്ടിലേക്ക് പോരാൻ വേണ്ടിയിട്ട് വണ്ടിൻ്റെ അടുത്തെത്തിയപ്പോഴാണ് ചാവി അതിന്ന് ഊരിയത് ഓർമ്മ. ചാവി തരാൻ വേണ്ടി അവളെൻ്റെ ബാഗ് നോക്കിയ സമയത്ത് ചാവി ബാഗിലൊന്നും കാണാനില്ല.
അങ്ങനെ ചാവി എവിടെ ഡിക്കിയിലെങ്ങാനും വെച്ച് പൂട്ടിപ്പോയോ എന്നുള്ള ആ ബേജാറിൽ. അപ്പോൾ കുറേ ബാഗിൽ അങ്ങനെയൊക്കെ ചാവി തിരഞ്ഞ സമയത്ത് ബാഗിലൊന്നും ചാവിയില്ല. അങ്ങനെ നോക്കിയ സമയത്താണ് ഡിക്കിയിൽ വെച്ചിട്ട് അവൾ മറന്നു പോയി, ഓർമ്മയില്ലാണ്ട് അതിൽ പൂട്ടിപ്പോയി. ഇനി എന്ത് ചെയ്യും, വണ്ടി എടുക്കാൻ എന്ത് ചെയ്യുമെന്ന അവസ്ഥയിൽ മടവൂരാണല്ലോ, ആ ഒരു സമാധാനമുണ്ട്. മടവൂര് മക്കാമിലാണല്ലോ, അള്ള എന്തെങ്കിലും വഴി കാണിച്ചു തരും എന്നൊരു മനസ്സോടെയാണ് നിൽക്കുന്നത്, പേടിയില്ലാതെ. കാരണം നമ്മൾ രണ്ടാൾ സ്ത്രീകളാണ്. മഗ്‌രിബിൻ്റെ സമയമാവാനായിട്ടുണ്ട്, ഒരു 6 മണി 5:45 ആയിട്ടുണ്ട് വൈകിട്ട്. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന സമയത്ത് അവിടെ നിന്നവർ ഞങ്ങളിങ്ങനെ സംസാരിക്കുന്നത് കണ്ടിട്ട് അവിടെ നിൽക്കുന്ന ഓരോരുത്തരിങ്ങനെ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി, ചാവി ഡിക്കിയിലിട്ട് ഇനിയിപ്പോൾ എന്താ ചെയ്യുക. അവരോട് കഴിയുന്നിടത്തോളം അവർ ശ്രമിച്ചു നോക്കി, വണ്ടി ചെരിച്ച് നോക്കി, അതിനി ലോക്ക് പൊട്ടിക്കേണ്ടി വരും അങ്ങനെയൊക്കെ പറഞ്ഞ്. അപ്പോൾ ബേജാറായി, ഇങ്ങനെ ബേജാറിലായിരുന്ന സമയത്ത് ഞാനിങ്ങനെ സ്വലാത്തൊക്കെ ഇങ്ങനെ ചൊല്ലുന്നുണ്ട്. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, വീണ്ടും ഞാൻ പറയാണ്, എനിക്കൊരു ധൈര്യമുണ്ട്, മടവൂര് മക്കാമിൻ്റെ മുറ്റത്ത് നിന്നാണ് അള്ള കൊടുക്കൂല, എന്തെങ്കിലും വഴി അള്ള കാണിച്ചു തരും. ഞാൻ അവളോട് പറഞ്ഞാണ്, ബേജാറൊന്നും ആവണ്ട, എന്തെങ്കിലും വഴി അള്ള കാണിച്ചു തരുമെന്ന്. അത് മടവൂര് മക്കാമിൻ്റെ മുറ്റത്താണല്ലോ. അങ്ങനെ ഞാൻ പിന്നെ ഈ ദിക്റ്, അതാണ് ഞാൻ പറഞ്ഞു വന്നത്, ഈ ദിക്റ് ഞാൻ ചൊല്ലി ആ മുറ്റത്ത് നിന്ന് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ ഒരു 10ഓ 11ഓ തവണ മാത്രം ഞാൻ ഈ ദിക്റ് ചൊല്ലി. കാരണം ആ ചൊല്ലിയതുണ്ടല്ലോ മനസ്സിൽ, റബ്ബേ ഇനി എന്താ ചെയ്യുക, ചാവി അതിൻ്റെ ഉള്ളിൽ കുടുങ്ങി ഞാനും എൻ്റെ മോളും ഇവിടെ ഒറ്റപ്പെടുമോ, ഇനി എന്താ ചെയ്യുക, വീട്ടിലെത്താൻ മാർഗം, നമ്മളിങ്ങനെ കടന്ന് ചിന്തിക്കല്ലേ. അങ്ങനെ ഒരു 10ഓ 11ഓ തവണ ചൊല്ലിയിട്ടേ ഉള്ളൂ. അപ്പോൾ കുറച്ച് ആൾക്കാർ, ഒരു ചെറിയൊരു രണ്ട് ആൾക്കാർ വന്നിട്ട് അവർ വണ്ടി ഇങ്ങനെ പതുക്കെ ഒന്ന് ചെരിച്ച് നോക്കി. ചെരിച്ച് നോക്കിയ സമയത്ത് അവർ പറയുന്നുണ്ട്, ചെരിച്ച് നോക്കിയാലൊന്നും വണ്ടി ഡിക്കിയിൽ നിന്ന് ചാടി വീഴില്ല എന്ന്. അങ്ങനെ ഏതായാലും അവർ പിന്നെ അവിടെ വെച്ച് പിന്നെയും വന്നിട്ട് വണ്ടി ഒന്ന് ചെരിച്ച് കുലുക്കിയൊക്കെ നോക്കി. അങ്ങനെ കുലുക്കിയ സമയത്ത് ആ ചാവി ആ ഡിക്കിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് അങ്ങോട്ട് ചാടി. ഒരു വഴിയുമില്ല ചാവി കിട്ടാൻ. അവർക്ക് തന്നെ അത്ഭുതമായി പോയിട്ടുണ്ട്, അത്ഭുതമായി പോയിട്ടുണ്ട്. അങ്ങനെ അത്ഭുതം സംഭവിച്ചിട്ടുള്ള ഒരു ദിക്റാണിത്. എത്ര പെട്ടെന്നാണെന്നറിയോ ഈ ദിക്റ് ചൊല്ലിയിട്ട് ആ കാര്യം, ആ പ്രയാസം അള്ള തീർത്ത് തന്നത്. അതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും വിഷമങ്ങളോ നമ്മളാകെ പ്രയാസപ്പെട്ട് അങ്ങനെയൊക്കെ നമ്മുടെ ജീവിതത്തിൽ വരുമല്ലോ. ഇനി എന്താ ചെയ്യുക റബ്ബേ, ഇങ്ങനെ ആയല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, നമ്മൾ എന്താന്നുള്ളൊരു നിവൃത്തികേടോടെ നിൽക്കുന്നൊരു സമയമുണ്ടല്ലോ, ഇനി എന്ത് കാട്ടും പഠിച്ചോനേ എന്നുള്ളൊരു ആ വിളി. അങ്ങനെയുള്ള സമയത്തൊക്കെ അള്ളാനെ മനസ്സിലോർത്ത് ഈ ദിക്ർ അങ്ങോട്ട് ചെല്ലുക. തീർച്ചയായിട്ടും അള്ള കൊടുക്കൂല ഒരു വഴി.
ഒരു മാർഗം നമ്മുടെ മുന്നിൽ അള്ള കാണിച്ചു തരും. അതുകൊണ്ട് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്റും 313 എണ്ണം എന്തെങ്കിലും കാര്യം നിറവേറാൻ വേണ്ടി നിയ്യത്താക്കി ചൊല്ലിക്കോളി, പെട്ടെന്ന് ഫലം കിട്ടും. അതുപോലെ തന്നെയാണ് ഇന്ന് പറഞ്ഞിട്ടുള്ള യാദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാഹ് എന്ന ദിക്റ്, യാദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാഹ് എന്ന ദിക്റ് ഇതവിടെ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്റ് ഞാനിതവിടെ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ സ്ക്രീൻഷോട്ടായിട്ട് എടുത്തു വെച്ചോളി. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യങ്ങളോ ആഗ്രഹങ്ങളോ ഒക്കെ വരുന്ന സമയത്ത് നിയ്യത്താക്കിയിട്ട് ചൊല്ലിയാൽ പെട്ടെന്ന് ഫലം കിട്ടും. 100% ഉറപ്പോട് കൂടിയിട്ട് നിങ്ങൾ നിയ്യത്താക്കി ചൊല്ലിയോളി. അള്ള നിങ്ങളെ പ്രയാസം തീർത്ത് തരും. ആവശ്യങ്ങൾ എന്തായാലും ഹലാലായിട്ടുള്ള എന്തൊരാവശ്യത്തിന് വേണ്ടിയിട്ടും നിങ്ങൾക്കിത് നിയ്യത്താക്കി ചൊല്ലാവുന്നതാണ്. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. നമ്മുടെ ഒക്കെ മനസ്സിലുള്ള വേദനകളും പ്രയാസങ്ങളും വിഷമങ്ങളും തീർത്ത് സന്തോഷവും സമാധാനവുമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പോൾ നിങ്ങളെ ദുആയിലും നിങ്ങൾ ഉൾപ്പെടുത്തണം. എപ്പോഴും നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഞാൻ എപ്പോഴും ദുആ ചെയ്യാറുണ്ട്. ഒരുപാട് പേര് എപ്പോഴും ഓരോ വിഷമങ്ങളും പ്രയാസങ്ങളും പറഞ്ഞ് ഇത്താ ദുആ ചെയ്യണം ഇത്താ എന്ന് വാട്സപ്പിലൂടെ ആയിക്കോട്ടെ, അതുപോലെ വീഡിയോൻ്റെ താഴെയായിട്ട് കമൻറ്റിലൂടെയൊക്കെ പറയാറുണ്ട്. എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യാറുണ്ട്. നമ്മൾ ദിക്റായിട്ട് ചൊല്ലുന്നതും അള്ളാഹ് സ്വീകരിക്കട്ടെ, സ്വലാത്ത് ചൊല്ലുന്നതും അള്ളാഹ് സ്വീകരിക്കട്ടെ, ഖുർആൻ പാരായണം ചെയ്യുന്നത് അള്ളാഹ് സ്വീകരിക്കട്ടെ. ദുനിയാവുന്ന നാളെ ആഖിറത്തിലും നമുക്ക് ഉപകരിക്കുന്ന അമലാക്കി അള്ളാഹ് തെരുമാറാവട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇനി അടുത്ത വീഡിയോയിൽ വരാട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.